ഹായ്, എല്ലാ കൂട്ടുകാർക്കും Ponnu's World എന്ന കുഞ്ഞു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതായത് നമ്മൾ ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് മാവ് നിറയെ പൂക്കുന്നത്, എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ കൊഴിഞ്ഞു പോകാറുമുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും വിഷമവും ഒക്കെയാണ് ഇതുപോലെ നിറയെ പൂത്തിട്ട് കൊഴിഞ്ഞു പോവുക, പൂ കരിഞ്ഞു പോവുക, അതുപോലെ തന്നെ കണ്ണിമാങ്ങ അപ്പാടെ കൊഴിഞ്ഞു പോവുക. അപ്പോൾ ഇതിനൊക്കെയായിട്ടുള്ള ശാശ്വത പരിഹാരവുമായിട്ടാണ് നമ്മൾ തികച്ചും ഓർഗാനിക്കാണ്. കെമിക്കൽ ഈ സമയത്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാങ്ങയായി കഴിയുമ്പോൾ നമുക്ക് തന്നെയാണ് അതിൻ്റെ ദോഷം. അപ്പം തന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നത് നമ്മളുടെ വീട്ടിലെ മാങ്ങയായിട്ട് എന്താ വ്യത്യാസം? അപ്പോൾ തികച്ചും നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള യാതൊരു എന്താ പറയുക കേടും ഇല്ലാത്ത കീടനാശിനി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഏത് കീടനാശിനിയായാലും നമ്മൾ ഗ്ലൗസ് ഉപയോഗി മാസ്കും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ, പ്രത്യേകിച്ച് ഉയരത്തിലൊക്കെ ആണെങ്കിൽ നമ്മളുടെ മുഖത്തേക്ക് വീഴാതെ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും ഓർഗാനിക്കായിട്ടുള്ള ബിവേറിയാണ് കേട്ടോ. അപ്പോൾ അത് ലിക്വിഡാണെങ്കിൽ, എൻ്റെ കയ്യിൽ ലിക്വിഡ് ഇല്ല, ലിക്വിഡാണെങ്കിൽ മൂന്ന് എം എൽ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നേ ഒന്ന് മിക്സ് ചെയ്ത ശേഷം വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് തരിതരിപ്പുള്ള ആ ഒരു പൊടിയാണ്. അപ്പോൾ അതാണെങ്കിൽ ഇരുപത് ഗ്രാം എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നേ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. കാരണം പൊടി ഒന്ന് അഴിയാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ തേഴി എടുത്ത ശേഷം നമുക്ക് ഒരു സ്പ്രേ ബോട്ടിൽ നിറച്ചിട്ട് വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു പൂ പോലും കൊഴിയില്ല, അതുപോലെ ഒരു കണ്ണിമാങ്ങ പോലും കൊഴിയില്ല. നമുക്ക് നിറയെ അത് മാങ്ങയായിട്ട് കിട്ടും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ മറ്റുള്ള കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ഈ വീ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ മാങ്ങയുടെ സീസണാണ്, നിറയെ മാവ് പൂക്കുന്ന സമയമാണ്. വൈകുന്നേരങ്ങൾ മാത്രമേ സ്പ്രേ ചെയ്ത് കൊടുക്കാവൂ. ഒരിക്കലും ഉച്ചയ്ക്കോ രാവിലെയോ ഒന്നും സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. മറ്റ് കെമിക്കലൊന്നും യൂസ് ചെയ്യരുത്, അത് നമുക്ക് തന്നെയാണ് ദോഷം. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ മാങ്ങയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇത് ഇത്തിരി പൊക്കത്തിലായതുകൊണ്ട് എനിക്ക് എങ്കിലും ഞാൻ കണ്ടേ കാണിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ നമുക്ക് വളരെ ഫലവത്തായിട്ട് മാങ്ങ ആക്കിയെടുക്കാനായിട്ട് കഴിയും. ഓക്കെ.